റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് അഭിഷേകിന്റെ അട്ടിമറി വോട്ടിംഗ് തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന. ബുധനാഴ്ച രാവിലെ 7:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അഭിഷേക്, ജിന്റോ, ഋഷി, ശ്രീതു തുടങ്ങിയവരുടെ പോരാട്ടത്തിനൊടുവിൽ ഏറ്റവും ഒടുവിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന അഭിഷേകിനെ കാണാൻ സാധിക്കുമ്പോൾ തകർച്ചയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ജാൻമണി, നോറ, ശ്രീരേഖ തുടങ്ങിയവരെയൊക്കെ നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് പോകാം. ഒന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ്. 63,814 എന്ന് പറയുന്ന റെക്കോർഡ് വോട്ടുകൊണ്ട് അഭിഷേക് ഒന്നാം സ്ഥാനത്ത് കൂറ്റൻ ലീഡ് നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ചെറിയ തോതിൽ തകർന്നുപോയ ജിന്റോനെയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒന്നാമതായിരുന്നു ജിന്റോ, 62,378 വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷിയുടെ തേരോട്ടം തുടർന്നുകൊണ്ടിരിക്കുന്ന 59,869 വോട്ടിന്റെ അകമ്പടി മൂന്നാം സ്ഥാനത്തേക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതു തമിഴ് ഫാൻസിന്റെയും അർജുൻ ഫാൻസിന്റെയും വോട്ടോടുകൂടി നാലാം സ്ഥാനത്താണ് 55,728 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്ന അൻസിബേനാണ്. 48,134 വോട്ട് നേടിയപ്പോൾ അൻസിബ സേഫ് സോണിലാണ് നിൽക്കുന്നത്. ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് ശരണ്യനെയാണ്. 47,657 വോട്ടെന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ട് ശരണ്യയെ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചിയാണ്. 43,755 വോട്ട് നേടി ശ്രീരേഖ ചേച്ചി ഒരു പടി കൂടി ഉയർച്ചയിലോട്ട് കയറിയപ്പോൾ നോറ ഒരടി താഴ്ചയിലോട്ട് വീണിരിക്കുകയാണ്. എട്ടാം സ്ഥാനത്ത് 42,988 വോട്ടാണ് നോറ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർന്നു പോയി ജാൻമണിയെ തന്നെയാണ് കാണാൻ സാധിക്കുക. ജാൻമണിയുടെ തകർച്ചയാണ് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുക. 29,436 വോട്ട് ജാൻമണി എട്ടാം സ്ഥാനത്താണ്. ഇനി ജാൻമണിക്കും ഇനിയും മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചില്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് കണ്ടു തരണം ആരൊക്കെ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടം മത്സരത്തിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.